ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. സ്നേഹവും സന്തോഷവും കരുതലും വാത്സല്യവും ഏറ്റവും കൂടുതൽ സ്വീകരിച്ചവർ വേദനിപ്പിക്കുമ്പോൾ അതിൻ്റെ ആഴം വലുതാണ്. മാതാപിതാക്കളുടെ അവസാനകാല വേദന ഇരട്ടിയാവുന്നത് അവിടെയാണ്. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞ് പലരും ഒഴിയാറുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ല. മക്കളും കൊച്ചുമക്കളും കണ്ടില്ലെന്ന് നടിക്കുന്നത് മാതാപിതാക്കളെ വല്ലാതെ അലട്ടുന്ന വിഷയമാണ്. കുരിശിലെ അതിവേദനകൾക്കിടയിൽ താൻ സൗഖ്യമാക്കിയ രോഗികളുടെ ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും തന്നിലെ അനുഗ്രഹങ്ങളും കാരുണ്യവും കൃപയും പ്രാപിച്ചവർ അവരുടെ ചാർച്ചക്കാർ കുരിശിൻ്റെ ചുവട്ടിൽ ആക്രോശിക്കുമ്പോഴും തന്നെ ക്രൂശിക്കാൻ ഒത്താശ ചെയ്ത പൗരോഹിത്യവൃന്ദം ആനന്ദരഹിലായിരിക്കുമ്പോഴും പട്ടാളക്കാർ തൻ്റെ പ്രിയ മാതാവ് നെയ്തു കൊടുത്ത അങ്കി ചീട്ടിടുമ്പോഴും ഈ വേദനകൾക്കെല്ലാം മധ്യത്തിൽ കുരിശിൻ ചുവട്ടിൽ വേദനയോട് നിൽക്കുന്ന മാതാവിനെ സുരക്ഷിത കരങ്ങളിലേൽപ്പിച്ച കർത്താവ് നമുക്ക് പാഠമാകണം, നമുക്ക് മാതൃകയാകണം. ഗുരുവിൽ നിന്നും ഗുരുത്വവും അനുഗ്രഹവും മാതാപിതാക്കളിൽ നിന്ന് ഹൃദയം നിറഞ്ഞ അനുഗ്രഹവും സമ്പാദിക്കണം. അത് നമ്മുടെ കടമയും കടപ്പാടുമാണ്. അല്ലെങ്കിൽ അത് കടമായി അവശേഷിക്കും. മറക്കരുത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാനം, അതായത് കർത്തൃ പ്രാർത്ഥന, കടങ്ങളും പാവങ്ങളും എന്ന് ചൊല്ലാറുണ്ട്. കടവും പാവവും രണ്ട് വ്യത്യസ്ത സംഗതികളാണ്. അതിൽ കടമെന്ന് പറയുന്നത് മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ചെയ്യേണ്ട കടമയാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, മുറുക്കാൻ പൊതിയിൽ നിന്ന് അടയ്ക്ക നഷ്ടപ്പെട്ടതുപോലെ അടയ്ക്ക ഇല്ലെങ്കിൽ എന്ത് മുറുക്കാൻ. നീ എത്ര വലിയവനായാലും എത്ര വലിയവനാണെന്ന് നടിച്ചാലും ഹൃദയവിചാരങ്ങൾ അറിയുന്ന ദൈവം നിന്നെ പൂട്ടിയിരിക്കും. ജീവിതത്തിൽ മറ്റൊരു ദുരന്തമാണ് ഒപ്പമുണ്ടായിരുന്ന ചിലർ ദ്രുതഗതിയിൽ ഉയരുമ്പോൾ എനിക്കും എന്തേ ഉയർന്നുകൂടാ എന്ന ചിന്ത. അത് സ്വാഭാവികമാണ്. അഴുക്കുചാലിലേക്കും ചതിക്കുഴിയിലേക്കും അത് നയിക്കാതിരിക്കട്ടെ. ഇത് കൊച്ചുങ്ങൾ മാത്രമല്ല, മുതിർന്നവർക്കും ബാധകമാണ്. കുഞ്ഞുങ്ങൾ ലവ് ജിഹാദിലേക്കും ലഹരി ജിഹാദിലേക്കും തള്ളപ്പെടുമ്പോൾ നാം ദുഃഖിക്കുന്നു. മുതിർന്നവർ വീഴുന്ന ചതിക്കുഴികൾ എന്തേ കണ്ടില്ലെന്ന് നടിക്കുന്നു. ശരിയായ ആരോഗ്യവത്തായ ദൈവിക സാദൃശ്യം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യവത്തായ ചിന്തയും ശരീരവുമാണ്. കപ്പദോക്യൻ പിതാക്കന്മാർ അത് നമ്മെ പഠിപ്പിക്കുന്നു. അവർ എന്ത് സംഭവിച്ചാലും തെറ്റായ വഴി തിരഞ്ഞെടുക്കാറില്ല. നാം ഓരോരുത്തരും ദൈവിക ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരും ദൈവസ്വരൂപവുമാണ്. നാം തീരുമാനമെടുക്കണം, ദൃഢപ്രതിജ്ഞ ചെയ്യണം. തെറ്റായ വഴി എനിക്ക് അന്യമാണ്. നാം പാടാറുണ്ട്, എന്നിൽ അശുദ്ധനും ചേരയില്ലാത്തവനും വന്ന് വസിക്കുകയില്ല എന്ന്. ദൈവാത്മാവ് മാത്രം നമ്മെ നയിച്ചു നടത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.